നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ലോകത്തെ മാറ്റിമറിച്ച ചില വിപ്ലവങ്ങളും ആ വിപ്ലവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുകളുമാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇംഗ്ലണ്ടിൽ നടന്ന രക്തരഹിത വിപ്ലവം അറിയപ്പെടുന്നത് ഏത് പേരിൽ കൂടിയാണ്? ഇംഗ്ലണ്ടിൽ നടന്ന രക്തരഹിത വിപ്ലവം അഥവാ ബ്ലഡ്ലെസ് റവല്യൂഷൻ അറിയപ്പെടുന്നത് മഹത്തായ വിപ്ലവം അഥവാ ഗ്രേറ്റ് റവല്യൂഷൻ എന്നാണ്. എന്താണ്ട്? ഇംഗ്ലണ്ടിൽ നടന്ന രക്തരഹിത വിപ്ലവം അറിയപ്പെടുന്നത് മഹത്തായ വിപ്ലവം എന്നാണ്. മഹത്തായ വിപ്ലവം നടന്ന കാലഘട്ടം ഏതാണ്? മഹത്തായ വിപ്ലവം നടന്ന കാലഘട്ടം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് വരെയുള്ള ആ ഒരു കാലഘട്ടത്തിലാണ് ഗ്ലോറിയസ് റവല്യൂഷൻ നടന്നത്, ഗ്രേറ്റ് റവല്യൂഷൻ നടന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് എൺപത്തി ഒൻപത് കാലഘട്ടത്തിലാണ് മഹത്തായ വിപ്ലവം നടന്നത്. രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിലെ ഭരണത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട രാജാവാരാണ്? ആരാണ്? ജെയിംസ് രണ്ടാമനാണ്. രക്തരഹിത അഥവാ ബ്ലഡ്ലെസ് റവല്യൂഷനിലൂടെ ഇംഗ്ലണ്ടിലെ ഭരണത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട രാജാവാണ് ജെയിംസ് രണ്ടാമൻ. ട്യൂഡർ രാജവംശം ഇംഗ്ലണ്ടിൽ ഭരണത്തിലിരുന്ന കാലഘട്ടം, ട്യൂഡർ രാജവംശം ഇംഗ്ലണ്ടിലെ ഭരണത്തിലുണ്ടായിരുന്ന കാലഘട്ടം ഏതാണ് എന്നാണ് ചോദിച്ചിരുന്നത്. അത് ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി മൂന്ന് വരെയാണ് ട്യൂഡർ രാജവംശം ഇംഗ്ലണ്ടിലെ ഭരണത്തിലുണ്ടായിരുന്നത്. അത് പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനം മുതൽ ഇംഗ്ലണ്ട് ഭരിച്ചിരുന്ന രാജവംശമാണ് ട്യൂഡർ രാജവംശം. അപ്പോൾ ട്യൂഡർ രാജവംശം ഇംഗ്ലണ്ടിൽ ഭരണത്തിലുണ്ടായിരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി മൂന്ന് വരെയാണ്. അപ്പം ഇംഗ്ലണ്ടിൽ നടന്ന രക്തരഹിത വിപ്ലവം അറിയപ്പെടുന്നത് മഹത്തായ വിപ്ലവം എന്നാണ്. മഹത്തായ വിപ്ലവത്തിൻ്റെ കാലഘട്ടം ഏതാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപത് കാലഘട്ടത്തിലാണ് നടന്നത്. രക്തരഹിത വിപ്ലവത്തിലൂടെ ഇംഗ്ലണ്ടിലെ ഭരണത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട രാജാവ് ഏതാണ്? ജെയിംസ് രണ്ടാമനാണ്. ട്യൂഡർ രാജവംശം ഇംഗ്ലണ്ടിൽ ഭരണത്തിലിരുന്ന കാലഘട്ടം ഏതാണ്? ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി മൂന്ന് വരെ. ട്യൂഡർ രാജവംശത്തിലെ ആദ്യത്തെ രാജാവ് ആരാണ്? ട്യൂഡർ രാജവംശത്തിലെ ആദ്യത്തെ രാജാവ് ആരാണ്? ഹെൻറി ഏഴാമനാണ് ട്യൂഡർ രാജവംശത്തിലെ ആദ്യത്തെ രാജാവ്. ശ്രദ്ധിക്കുക, ട്യൂഡർ രാജവംശത്തിലെ ആദ്യത്തെ രാജാവ് ഹെൻറി ഏഴാമനാണ്. ഹെൻറി ഏഴാമൻ്റെ ഭരണകാലഘട്ടമോ? ഹെൻറി ഏഴാമൻ്റെ ഭരണകാലഘട്ടം ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് വരെയാണ് ഹെൻറി ഏഴാമൻ്റെ ഭരണകാലഘട്ടം.
അധികാരം പൂർണ്ണമായും രാജാവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭരണം നടത്തിയ രാജവംശത്തിന് പറയുന്ന പേര് പേരെന്താണ്? ഇംഗ്ലണ്ടിൽ അധികാരം പൂർണ്ണമായിട്ടും രാജാവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭരണം നടത്തിയ രാജവംശമാണ് ട്യൂഡർ രാജവംശം. ട്യൂഡർ രാജവംശത്തിലെ അവസാനത്തെയും അതുപോലെ തന്നെ ട്യൂഡർ രാജവംശത്തിലെ അഞ്ചാമത്തെ രാ ഭരണാധികാരിയാണ് ട്യൂഡർ രാജവംശത്തിൻ്റെ അവസാനത്തെ ഭരണാധികാരി. അങ്ങനെ ട്യൂഡർ രാജവംശത്തിലെ അഞ്ചാമത്തെയും അവസാനത്തെയും ഭരണാധികാരി ആരാണ്? എലിസബത്ത് ഫസ്റ്റ് ആണ്. എലിസബത്ത് ഫസ്റ്റ് ആണ് ട്യൂഡർ രാജവംശത്തിലെ അഞ്ചാമത്തെയും അവസാനത്തെയും ഭരണാധികാരി. അപ്പോൾ ട്യൂഡർ രാജവംശത്തിലെ ആദ്യത്തെ രാജാവ് ആരാണ്? ഹെൻറി ഏഴാമനാണ്. ഹെൻറി ഏഴാമൻ്റെ ഭരണകാലഘട്ടം ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് വരെയാണ്. അധികാരം പൂർണ്ണമായും രാജാവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭരണം നടത്തിയ രാജവംശമാണ് ട്യൂഡർ രാജവംശം. ട്യൂഡർ രാജവംശത്തിലെ അഞ്ചാമത്തെയും അവസാനത്തെയും ഭരണാധികാരി ആരാണ്? എലിസബത്ത് ഫസ്റ്റ് ആണ്. സ്റ്റുവർട്ട് രാജവംശം ഇംഗ്ലണ്ടിൽ ഭരണം കൈയാളിയിരുന്ന കാലഘട്ടം ഏത്? സ്റ്റുവർട്ട് രാജവംശം ഏത് സമയത്താണ് ഭരിച്ചത്? സ്റ്റുവർട്ട് രാജവംശം ആയിരത്തി അറുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി പതിനാല് വരെയാണ്. സ്റ്റുവർട്ട് രാജവംശം ഇംഗ്ലണ്ടിൽ ഭരണം കൈയാളിയിരുന്ന കാലഘട്ടമാണ് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി പതിനാല് വരെ. ഇംഗ്ലണ്ടിലെ സ്റ്റുവർട്ട് രാജവംശത്തിലെ ആദ്യത്തെ രാജാവ് ആരാണ്? ഇംഗ്ലണ്ടിലെ സ്റ്റുവർട്ട് രാജവംശത്തിലെ ആദ്യ രാജാവ് ജെയിംസ് ഒന്നാമനാണ്. ആരാണ്? ജെയിംസ് ഒന്നാമൻ. ഇംഗ്ലണ്ടിൻ്റെ ഭരണം ഏറ്റെടുക്കും മുൻപ് ഏത് രാജ്യത്തെ രാജാവായിരുന്നു ജെയിംസ് ഒന്നാമൻ? ഇംഗ്ലണ്ടിൻ്റെ ഭരണം ഏറ്റെടുക്കുന്നതിന് മുമ്പ് സ്കോട്ടിഷ് രാജാവായിരുന്നു ആര്? ജെയിംസ് ഒന്നാമൻ. സ്കോട്ടിഷ് രാജാവായിരിക്കെ ജെയിംസ് ഒന്നാമൻ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? അദ്ദേഹം ജെയിംസ് ആറാമൻ എന്നാണ് സ്കോട്ടിഷ് രാജാവായിരിക്കെ അറിയപ്പെട്ടിരുന്നത്. ഇംഗ്ലണ്ടിലെ ഭരണം ഏറ്റെടുക്കുന്നതിന് മുൻപ് അദ്ദേഹം സ്കോട്ടിഷ് രാജാവായിരുന്നു. ഇംഗ്ലണ്ടിലെ സ്റ്റുവർട്ട് രാജവംശത്തിൻ്റെ ആദ്യ രാജാവാണ് ജെയിംസ് ഒന്നാമൻ. അപ്പോൾ സ്റ്റുവർട്ട് രാജവംശം ഇംഗ്ലണ്ടിൽ ഭരണം കൈയാളിയിരുന്ന കാലഘട്ടം ആയിരത്തി അറുന്നൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി പതിനാല് വരെയാണ്. ഇംഗ്ലണ്ടിലെ സ്റ്റുവർട്ട് രാജവംശത്തിലെ ആദ്യ രാജാവാണ് ജെയിംസ് ഒന്നാമൻ. ഇംഗ്ലണ്ടിൻ്റെ ഭരണം ഏറ്റെടുക്കും മുൻപ് ഏത് രാജ്യത്തെ രാജാവായിരുന്നു ജെയിംസ് ഒന്നാമൻ? അദ്ദേഹം സ്കോട്ടിഷ് രാജാവായിരുന്നു. സ്കോട്ടിഷ് രാജാവായിരിക്കെ ജെയിംസ് ഒന്നാമൻ അറിയപ്പെട്ടിരുന്നത് ഏതു പേരിലാണ്? ജെയിംസ് ആറാമൻ എന്ന പേരിലാണ്.
ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരെ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, അയർലൻഡ് എന്നീ രാജ്യങ്ങളുടെ ഭരണാധികാരിയായിരുന്നത് ആരാണ്? ആരാണ്? ചാൾസ് ഒന്നാമനാണ്, അഥവാ ചാൾസ് ഫസ്റ്റ് ആണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് വരെ ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, അയർലൻഡ് എന്നീ രാജ്യങ്ങളുടെ ഭരണാധികാരിയായിരുന്ന രാജാവ് ചാൾസ് ഫസ്റ്റ് ആണ്. ലോങ് പാർലമെൻറ്റ് വിളിച്ചു ചേർത്ത ഭരണാധികാരി ആരാണ്? ലോങ് പാർലമെൻറ്റ് വിളിച്ചു ചേർത്ത ഭരണാധികാരിയും ചാൾസ് ഫസ്റ്റ് ആണ്. ലോങ് പാർലമെൻറ്റ് പിരിച്ചുവിട്ട വർഷം എന്നാണ്? ഇംഗ്ലണ്ടിൽ ലോങ് പാർലമെൻറ്റ് പിരിച്ചുവിട്ട വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത് മാർച്ച് പതിനാറിനാണ്. അപ്പം ലോങ് പാർലമെൻറ്റ് വിളിച്ചു ചേർത്തത് ചാൾസ് ഫസ്റ്റ് ആണ്. ലോങ് പാർലമെൻറ്റ് പിരിച്ചുവിട്ടത് ആയിരത്തി അറുന്നൂറ്റി അറുപത് മാർച്ച് പതിനാറിനാണ്. ഏറ്റവും കൂടുതൽ കാലം കോമൺവെൽത്ത് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഭരണാധികാരിയായിരുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ കാലം കോമൺവെൽത്ത് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഭരണാധികാരിയായിരുന്നത് ഒലിവർ ക്രോംവെല്ലാണ്. ആരാണ്? ഒലിവർ ക്രോംവെല്ലാണ് ഏറ്റവും കൂടുതൽ കാലം കോമൺവെൽത്ത് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഭരണാധികാരിയായിരുന്നത്. അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയെട്ട് വരെ എന്താണ് കോമൺവെൽത്തിൻ്റെ സംരക്ഷക പ്രഭു എന്ന പദവി വഹിച്ചിരുന്ന വ്യക്തിയാണ് ഒലിവർ ക്രോംവെല്ല്. വില്യം മൂന്നാമനും മേരി രണ്ടാമനും ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ചത്, മേരി സെക്കൻഡും വില്യം മൂന്നാമനും ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ചത് ഏത് വർഷമാണ്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് വില്യം മൂന്നാമനും മേരി സെക്കൻഡും ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ചത്. മാഗ്ന കാർട്ട എഴുതപ്പെട്ട വർഷം ഏതാണ്? മാഗ്ന കാർട്ട എഴുതപ്പെട്ടത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിനാണ് മാഗ്ന കാർട്ട എഴുതപ്പെട്ടത്. മാഗ്ന കാർട്ട അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? മാഗ്ന കാർട്ട ലിബർട്ടേറ്റം എന്നാണ് മാഗ്ന കാർട്ട അറിയപ്പെടുന്ന മറ്റൊരു പേര്. അപ്പം ഏറ്റവും കൂടുതൽ കാലം കോമൺവെൽത്ത് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഭരണാധികാരിയായിരുന്നത് ഒലിവർ ക്രോംവെല്ലാണ്. വില്യം മൂന്നാമനും മേരി സെക്കൻഡിനും എന്താ സെക്കൻഡും എന്താണ് ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ചത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. മാഗ്ന കാർട്ട എഴുതപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. മാഗ്ന കാർട്ട അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മാഗ്ന കാർട്ട ലിബർട്ടേറ്റം.
മാഗ്ന കാർട്ട എഴുതപ്പെട്ട ഭാഷ ഏതാണ്? മാഗ്ന കാർട്ട എഴുതപ്പെട്ടത് ലാറ്റിൻ ഭാഷയിലാണ്. ഏത് ഭാഷയിലാണ്? ലാറ്റിൻ ഭാഷയിലാണ്. ഇംഗ്ലീഷ് ഭാഷയിലുള്ള മാഗ്ന കാർട്ടയുടെ പരിഭാഷ അറിയപ്പെടുന്ന പേരെന്താണ്? ഗ്രേറ്റർ ചാർട്ടർ എന്നാണ്. എന്താണ്? ഗ്രേറ്റർ ചാർട്ടർ എന്നാണ് ഇംഗ്ലീഷ് ഭാഷയിലുള്ള മാഗ്ന കാർട്ടയുടെ പരിഭാഷ അറിയപ്പെടുന്നത്. മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ച രാജാവ് ആരാണ്? ജോണാണ് മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ച രാജാവ്. അപ്പോൾ വില്യം മൂന്നാമനും മേരി സെക്കൻഡും ബിൽ ഓഫ് റൈറ്റ്സിൽ ഒപ്പുവെച്ചത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലായിരുന്നെന്ന് പറഞ്ഞു. മാഗ്ന കാർട്ട എഴുതപ്പെട്ട വർഷം ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. മാഗ്ന കാർട്ട അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മാഗ്ന കാർട്ട ലിബർട്ടേർ ലിബർട്ടേറ്റ. മാഗ്ന കാർട്ട എഴുതപ്പെട്ട ഭാഷ ലാറ്റിനാണ്. ഇംഗ്ലീഷ് ഭാഷയിലുള്ള മാഗ്ന കാർട്ടയുടെ പരിഭാഷ അറിയപ്പെടുന്നത് ഗ്രേറ്റർ ചാർട്ടർ എന്നാണ്. മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ച രാജാവ് ആരാണ്? മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ച രാജാവ് ജോണാണ്. ഇനി നമുക്ക് ചൈനീസ് റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ചൈനീസ് വിപ്ലവം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ചൈനീസ് വിപ്ലവം നടന്നത്. അപ്പോൾ ചൈനീസ് വിപ്ലവം നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആരുടെ നേതൃത്വത്തിലാണ് ചൈനീസ് വിപ്ലവം നടന്നത്? സൺയാത്സെന്നിൻ്റെ നേതൃത്വത്തിലാണ് ചൈനീസ് വിപ്ലവം നടന്നത്. ഏത് രാജവംശത്തിനെതിരായിട്ടാണ് ചൈനീസ് വിപ്ലവം നടന്നത്? മഞ്ചു രാജവംശത്തിനെതിരായിട്ടാണ് ചൈനീസ് വിപ്ലവം നടന്നത്. അപ്പോൾ ചൈനീസ് വിപ്ലവം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ആരുടെ നേതൃത്വത്തിലാണ് നടന്നത്? സൺയാത്സെന്നിൻ്റെ നേതൃത്വത്തിലാണ്. ഏത് രാജവംശത്തിനെതിരായിട്ടാണ് ചൈനീസ് വിപ്ലവം നടന്നത്? മഞ്ചു രാജവംശത്തിനെതിരായിട്ടാണ് ചൈനീസ് വിപ്ലവം നടന്നത്. സൺയാത്സെന്നിൻ്റെ നേതൃത്വത്തിൽ ദക്ഷിണ ചൈനയിൽ ഏതു പാർട്ടിയാണ് ഒരു റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചത്? ഏത് പാർട്ടിയാണ്? സൺയാത്സെന്നിൻ്റെ നേതൃത്വത്തിൽ ദക്ഷിണ ചൈനയിൽ ഏത് പാർട്ടിയാണ് ഒരു റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചത്? കുമിങ്താങ് പാർട്ടിയാണ്. ഏത് പാർട്ടിയാണ്? കുമിങ്താങ് പാർട്ടിയാണ്. സൺയാത്സെൻ പ്രാധാന്യം നൽകിയ മൂന്ന് ആശയങ്ങളുണ്ട്. ഏതൊക്കെയാണത്? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. ഏതൊക്കെയാണ്? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. ഏതൊക്കെ ആശയങ്ങളാണ്? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. സൺയാത്സെന്നിൻ്റെ മരണത്തെ തുടർന്ന് ഭരണത്തലപ്പത്തേക്കെത്തിയ നേതാവാരാണ്? ചിയാങ് കൈഷക്കാണ്. സൺയാ സൺയാത്സെന്നിൻ്റെ മരണത്തെ തുടർന്ന് ഭരണത്തലപ്പത്തേക്കെത്തിയ നേതാവാരാണ്? ചിയാങ് കൈഷക്. അപ്പോൾ സൺയാത്സെന്നിൻ്റെ നേതൃത്വത്തിൽ ദക്ഷിണ ചൈനയിൽ ഏതു പാർട്ടിയാണ് ഒരു റിപ്പബ്ലിക്കൻ ഭരണം സ്ഥാപിച്ചത്? Kuomintang party. സൺയാത്സെൻ പ്രാധാന്യം നൽകിയ മൂന്ന് ആശയങ്ങൾ ഏതൊക്കെയാണ്? ദേശീയത, ജനാധിപത്യം, സോഷ്യലിസം. സൺയാത്സെന്നിൻ്റെ മരണത്തെ തുടർന്ന് ഭരണത്തലപ്പത്തേക്കെത്തിയ നേതാവാണ് ചിയാങ് കൈഷക്.
തെക്കൻ ചൈനയിലെ ജിയാങ്സിയിൽ നിന്ന് ആരുടെ നേതൃത്വത്തിലാണ് ലോങ് മാർച്ച് നടന്നത്? ഇവിടെ ലോങ് മാർച്ച് നടന്നത് തെക്കൻ ചൈനയിലെ ജിയാങ്സിയിൽ നിന്നാണെന്ന് മനസ്സിലാക്കുക. അത് ആരുടെ നേതൃത്വത്തിലാണ് നടന്നത്? മാവോ സേ തുങ്ങിൻ്റെ നേതൃത്വത്തിലാണ് തെക്കൻ ചൈനയിൽ നിന്ന്, ചൈനയിലെ ജിയാങ്സിയിൽ നിന്ന് ലോങ് മാർച്ച് നടന്നത്. മാവോ സേ തുങ്ങിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സേന ഏതാണ്? റെഡ് ആർമിയാണ് മാവോ സേ തുങ്ങിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സേന. ചൈനയിലെ കിങ് രാജവംശവും ബ്രിട്ടനും തമ്മിൽ ആദ്യത്തെ കറുപ്പ് യുദ്ധം നടന്ന കാലയളവ് ഏതാണ്? ചൈനയിലെ കിങ് രാജവംശവും ബ്രിട്ടനും തമ്മിൽ ആദ്യത്തെ കറുപ്പ് യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ്. ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏതാണ്? ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിലെ നാൻജിങ് ഉടമ്പടിയിലൂടെയാണ്. നാൻജിങ് ഉടമ്പടിയിലൂടെയാണ് ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിലെ നാൻജിങ് ഉടമ്പടിയിലൂടെയാണ്. തെക്കൻ ചൈനയിലെ ജിയാങ്സിയിൽ നിന്ന് ആരുടെ നേതൃത്വത്തിലാണ് ലോങ് മാർച്ച് നടന്നത്? മാവോ സേ തുങ്ങിൻ്റെ നേതൃത്വത്തിലാണ്. മാവോ സേ തുങ്ങിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സേന ഏതാണ്? റെഡ് ആർമിയാണ്. ചൈനയിലെ കിങ് രാജവംശവും ബ്രിട്ടനും തമ്മിൽ ആദ്യത്തെ കറുപ്പ് യുദ്ധം നടന്ന കാലയളവോ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടാണ്. ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിലെ നാൻജിങ് ഉടമ്പടിയിലൂടെയാണ് ഒന്നാം കറുപ്പ് യുദ്ധം അവസാനിപ്പിച്ചത്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന നിലവിൽ വന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിനാണ്. എന്താണ്? പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിനാണ്. ഇനി അമേരിക്കൻ റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി നമുക്കിതിനോടൊപ്പം തന്നെ നോക്കാം. ജ്ഞാനോദയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച പ്രധാന ആശയങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് ജ്ഞാനോദയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആശയങ്ങളാണ് യുക്തിചിന്ത, സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം എന്ന് തന്നെ പറയാം, സമത്വം, ജനാധിപത്യം, ദേശീയത. അപ്പം ഏതൊക്കെയാണ് ജ്ഞാനോദയ പ്രസ്ഥാനം മുന്നോട്ട് വച്ച ആശയങ്ങൾ? യുക്തിചിന്ത, സ്വാതന്ത്ര്യം, സമത്വം, ജനാധിപത്യം, ദേശീയത. അപ്പം പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിനാണ്. ജ്ഞാനോദയ പ്രസ്ഥാനം മുന്നോട്ട് വച്ച പ്രധാനപ്പെട്ട ആശയങ്ങളാണ് യുക്തിചിന്ത, സ്വാതന്ത്ര്യം, സമത്വം, ജനാധിപത്യം, ദേശീയത മുതലായവ.
പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അമേരിക്കൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. എന്താണ്? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം അമേരിക്കൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം മുഴക്കിയതാരാണ്? ആരാണ്? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം മുഴക്കിയത് ജെയിംസ് ഓട്ടിസ് ആണ്. ആരാണ്? James Otis. Christopher Columbus വടക്കേ അമേരിക്കയിലെത്തിയ വർഷം ഏതാണ്? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് ക്രിസ്റ്റഫർ കൊളംബസ് വടക്കേ അമേരിക്കയിലെത്തിയത്. മൊളാസസ് നിയമം നടപ്പിലാക്കിയ വർഷം ഏതാണ്? എന്താണ്? മൊളാസസ് നിയമം നടപ്പിലാക്കിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാണ്. അത് ബ്രിട്ടീഷ് ഇതര കോളനികളിൽ നിന്നുള്ള മൊളാസസുകളുടെ ഇറക്കുമതിക്ക് നികുതി ചുമത്തിയ നിയമമാണ് മൊളാസസ് നിയമം. മൊളാസസ് നിയമം നടപ്പിലാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ്. അപ്പം ബ്രിട്ടീഷ് ഇതര കോളനികളിൽ നിന്നുള്ള മൊളാസുകളുടെ ഇറക്കുമതിക്ക് നികുതി ചുമത്തിയ നിയമമാണ് മൊളാസസ് നിയമം എന്നറിയപ്പെടുന്നത്. അത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ് വന്നത് ആ ഒരു നിയമം. അപ്പം പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഏത് വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം മുഴക്കിയത് ജെയിംസ് ഓട്ടിസ് ആണ്. ക്രിസ്റ്റഫർ കൊളംബസ് വടക്കേ അമേരിക്കയിലെത്തിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. മൊളാസസ് നിയമം നടപ്പിലാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിലാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ വരുമാന വർധന നിയമം ഏതാണ്? ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ വരുമാന വർധന നിയമമാണ് ഷുഗർ ആക്ട്. എന്താണ്? ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ വരുമാന വർധന നിയമമാണ് ഏത്? Sugar act. Sugar act പാസാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലാണ് കേട്ടോ. ഷുഗർ ആക്ട് പാസാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ വരുമാന വർധന നിയമമാണ് ഷുഗർ ആക്ട്. സ്റ്റാമ്പ് ആക്ട് പാസാക്കിയ വർഷമോ? സ്റ്റാമ്പ് ആക്ട് പാസാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിലാണ്. അപ്പോൾ ഷുഗർ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലില് പാസാക്കി, സ്റ്റാമ്പ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചില് പാസാക്കി. ടൗൺഷെൻഡ് ആക്ട് പാസാക്കിയ കാലയളവ് എത്രയാണ്? എന്നാണ് ടൗൺഷെൻഡ് ആക്ട് പാസാക്കിയത്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് അറുപത്തിയെട്ട് കാലയളവിലാണ് ടൗൺഷെൻഡ് ആക്ട് പാസാക്കിയത്. എന്താണ് ടൗൺഷെൻഡ് ആക്ട് എന്ന് വെച്ചാൽ തേയില ഉൾപ്പെടെയുള്ള പല വസ്തുക്കൾക്കും നികുതി ഈടാക്കുന്നതിനായിട്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസാക്കിയ നിയമമാണ് ടൗൺഷെൻഡ് ആക്ട്. ഇത് പാസാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് അറുപത്തെട്ട് കാലയളവിലാണ്. സ്റ്റാമ്പ് ആക്ട് എന്താണെന്ന് വെച്ചാൽ അത് പറയാൻ വിട്ടുപോയി. സ്റ്റാമ്പ് ആക്ട് എന്ന് വെച്ചാൽ കോളനികളിലെ നിയമപരമായിട്ടുള്ള പ്രമാണങ്ങൾ, വർത്തമാന പത്രങ്ങൾ, ലഘുലേഖകൾ, ലൈസൻസുകൾ ഇവയൊക്കെ എന്താണ് ഇംഗ്ലണ്ടിൻ്റെ ഔദ്യോഗിക മുദ്ര പതിപ്പിക്കണം എന്നനുശാസിക്കുന്ന നിയമമാണ് സ്റ്റാമ്പ് ആക്ട്. അത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് പാസ്സാക്കിയത്. ഷുഗർ ആക്ട് ഷുഗർ ആക്ട് എന്താണ്? ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ വരുമാന വർധന നിയമമാണ്. അത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലാണ് പാസ്സാക്കിയത്. ടൗൺഷെൻഡ് ആക്ട് പാസ്സാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് അറുപത്തെട്ട് കാലയളവിലാണ്. അത് തേയില ഉൾപ്പെടെയുള്ള പല വസ്തുക്കൾക്കും നികുതി ഈടാക്കുന്നതിനായിട്ട് ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ നിയമമാണ് ടൗൺഷെൻഡ് ആക്ട്. ഇനി ടീ ആക്ട് ഉണ്ട്. ടീ ആക്ട് പാസ്സാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നില് ടീ ആക്ട് എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അമേരിക്കൻ കോളനികളിലെ തേയില വിൽപ്പന നടത്താനുള്ള കുത്തക അവകാശം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമമാണ് ടീ ആക്ട്. ടീ ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. ടീ ആക്ട് നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ്. ടൗൺഷെൻഡ് ആക്ട് പാസ്സാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് അറുപത്തെട്ട് കാലയളവിലാണ്. സ്റ്റാമ്പ് ആക്ട് പാസ്സാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ചിലാണ്. പിന്നെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൻ്റെ എന്താ വരുമാന വർധന നിയമമായിട്ടുള്ള ഷുഗർ ആക്ട് പാസ്സാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലാണ്. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്ന വർഷം ഏതാണ്? എന്നാണ് ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലാണ്. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലാണ്. കോണ്ടിനെൻ്റൽ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ ഇംഗ്ലണ്ടിൻ്റെ നയങ്ങൾക്കും നിയമങ്ങൾക്കുമൊക്കെ എതിരെ പ്രതികരിക്കാനായിട്ട് അമേരിക്കയിലെ കോളനികളിൽ നിന്നുള്ളവർ ചേർന്ന സമ്മേളനമാണ് ഈ കോണ്ടിനെൻ്റൽ കോൺഗ്രസ്. അങ്ങനെ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ഫിലാഡൽഫിയയിലാണ് സമ്മേളിച്ചത്. അത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലാണ് നടന്നത്. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ഫിലാഡൽഫിയയിലാണ് സമ്മേളിച്ചത്. അത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലാണ് നടന്നത്. ഒന്നാം കോണ്ടിനെൻ്റൽ സമ്മേളനത്തിന് ഏത് കോളനിയുടെ പ്രതിനിധിയാണ് എത്താതിരുന്നത്? ജോർജിയയുടെ പ്രതിനിധിയാണ് ഒന്നാം കോണ്ടിനെൻ്റൽ സമ്മേളനത്തിന് ചെല്ലാതിരുന്നത്, ജോർജിയയുടെ പ്രതിനിധിയാണ്. പതിമൂന്ന് കോളനികളെയും പ്രതിനിധികൾ പങ്കെടുത്ത രണ്ടാം കോണ്ടിനെൻ്റൽ സമ്മേളനം നടന്ന വർഷം എന്നാണ്? ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്സിൽ ആ സമ്മേളനത്തിൽ ജോർജിയയുടെ പ്രതിനിധി പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടാമത്തെ കോണ്ടിനെൻ്റൽ സമ്മേളനത്തിൽ പതിമൂന്ന് കോളനികളുടെയും പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിലാണ് നടന്നത്. അപ്പോൾ ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില് ഫിലാഡൽഫിയയിലാണ്. രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ് നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിലാണ്. ഒന്നാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്സിൽ പങ്കെടുക്കാതിരുന്നത് ജോർജിയയുടെ പ്രതിനിധിയാണ്. രണ്ടാം കോണ്ടിനെൻ്റൽ കോൺഗ്രസ്സിൽ പതിമൂന്ന് കോളനികളുടെയും പ്രതിനിധികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അമേരിക്കയിലെ പതിമൂന്ന് കോളനികളുടെയും സ്വാതന്ത്ര്യം ബ്രിട്ടൻ അംഗീകരിച്ച ഉടമ്പടി ഏതാണ്? അമേരിക്കയിലെ പതിമൂന്ന് കോളനികളുടെയും സ്വാതന്ത്ര്യം ബ്രിട്ടൻ അംഗീകരിച്ചത് പാരീസ് ഉടമ്പടിയിലൂടെയാണ്. എന്താണ്? അമേരിക്കയിലെ പതിമൂന്ന് കോളനികളുടെയും സ്വാതന്ത്ര്യം ബ്രിട്ടൻ അംഗീകരിച്ച ഉടമ്പടിയാണ് പാരീസ് ഉടമ്പടി. അമേരിക്കയുടെ ഭരണഘടനാ സമ്മേളനം നടന്നത് എവിടെയാണ്? അമേരിക്കയുടെ ഭരണഘടനാ സമ്മേളനം നടന്നത് എവിടെയാണ്? അമേരിക്കയുടെ ഭരണഘടനാ സമ്മേളനം നടന്നത് ഫിലാഡൽഫിയയിലാണ്. അമേരിക്കയുടെ ഭരണഘടനാ സമ്മേളനം നടന്നത് ഫിലാഡൽഫിയയിലാണ്. ഏത് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു Boston Tea Party? Boston Tea Party ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ ടീ നിയമത്തിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു ബോസ്റ്റൺ ടീ പാർട്ടി. അപ്പം എന്താണ്? ഏത് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു ബോസ്റ്റൺ ടീ പാർട്ടി? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ ടീ നിയമത്തിൻ്റെ. ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നില് തന്നെയാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് കേട്ടോ. എന്നാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ് ബോസ്റ്റൺ ടീ പാർട്ടി നടന്നത്. അപ്പോൾ ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറ്. ഇത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ ടീ നിയമത്തിനെതിരെയാണ് നടന്നത്. ഇൻടോളറബിൾ നിയമം നടപ്പിലാക്കിയ കാലയളവ് ഏതാണ്? എന്താണ് ഇൻടോളറബിൾ നിയമം? ഇൻടോളറബിൾ നിയമം നടപ്പിലാക്കിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് എഴുപത്തഞ്ചിലാണ്. എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാല് എഴുപത്തി അഞ്ചിലാണ് ഇൻടോളറബിൾ നിയമം നടപ്പിലാക്കിയത്. ബോസ്റ്റൺ ടീ പാർട്ടി നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിസംബർ പതിനാറിനാണ്. ഏത് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധമായിരുന്നു ബോസ്റ്റൺ ടീ പാർട്ടി? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ ടീ നിയമത്തിനെതിരെ. അമേരിക്കയുടെ ഭരണഘടനാ സമ്മേളനം നടന്നത് എവിടെയാണ്? ഫിലാഡൽഫിയയിലാണ്. അമേരിക്കയിലെ പതിമൂന്ന് കോളനികളുടെയും സ്വാതന്ത്ര്യം ബ്രിട്ടൻ അംഗീകരിച്ച ഉടമ്പടി ഏതാണ്? അത് പാരീസ് ഉടമ്പടിയാണ്.
അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കുന്നത്. ആവർത്തിച്ച് കേട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കെന്താണ് ഇനി ഫ്രഞ്ച് റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസൊക്കെ അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം.